ഇതിന്ന് വെളുപ്പിനെ നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് രണ്ടരയ്ക്ക് മൂന്ന് മണിക്ക് ഇടയ്ക്കാണ് ഈ ഒരു ദാരുണമായിട്ടുള്ള കൊലപാതകം നടന്നിരിക്കുന്നത്. ഞാൻ രാവിലെ ഒരു നാലരയായപ്പോൾ ക്ഷേത്ര ദർശനത്തിന് പോയപ്പോഴത്തേക്കാണ് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ പറഞ്ഞാണ് ഇങ്ങനെ മാണിക്കുന്നം പെട്രോൾ പമ്പിനടുത്ത് പോലീസ് വണ്ടി കിടക്കുന്നത് എന്താണെന്ന് അന്വേഷിച്ച് അഞ്ചു മണിക്ക് ശേഷമാണ് ഞാനിവിടെ എത്തുന്നത്. വന്നപ്പോഴത്തേക്കാണ് അറിയുന്നത് ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന അഭിജിത്ത്, ഈ ടിറ്റോയുടെ മകൻ അഭിജിത്ത് ഇരുചക്ര വാഹനം വാടകയ്ക്ക് കൊടുത്തതിൻ്റെ അനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്ത് തന്നെയായിട്ടുള്ള ആദർശ് എന്ന് പറഞ്ഞ പുതുപ്പള്ളി സ്വദേശിയെ വിളിച്ചു വരുത്തുകയും, പണമിടപാടാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ള കാര്യം. ഈ ആദർശ് എന്ന് പറഞ്ഞ ഇപ്പം മരണപ്പെട്ടിരിക്കുന്ന ആദർശ് ബൈക്ക് റെന്റിന് വെച്ചെടുത്ത് പണം തിരികെ നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് അഭിജിത്ത് ഈ മരണപ്പെട്ടയാളെ വിളിച്ചു വരുത്തുകയും അത് വാക്കുതർക്കത്തിലേക്ക് കലാശിച്ച് അവസാനം പെരയ്ക്കകത്തു നിന്ന് വീടിനകത്തു നിന്ന് തന്നെ കറിക്കത്തി എടുത്ത് കുത്തിയെന്നാണ് നമ്മളിപ്പം പ്രാഥമികമായിട്ട് അറിഞ്ഞിരിക്കുന്നത്. കുത്തി അദ്ദേഹം ഒന്നിലധികം തവണ കുത്തി മരണപ്പെട്ടെന്നാണ് പറയുന്നത്. മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹവും അദ്ദേഹത്തിന്റെ വീട്ടുകാരെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായാലും ഒരു അച്ഛൻ എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹം, അത് നമ്മൾ കാണാത്ത കാര്യം നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ മരണപ്പെട്ട ആദർശിന്റെ ബോഡി തൊട്ട് സമീപത്തുള്ള കുളത്തിലേക്ക് മറവ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഈ കോട്ടയത്ത് പച്ചക്കറി മാർക്കറ്റിലും മത്സ്യ മാർക്കറ്റിലും ഒക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഇതിലെ കൂടെ ബൈക്ക് യാത്രക്കാരുണ്ട് നിരവധി പേര്. ഈ വെളുപ്പിനെ സമയമാണല്ലോ, ഒരു മൂന്നര നാല് മണി എന്ന് പറയുമ്പോൾ മാർക്കറ്റിൽ പോകുന്നവരുണ്ട്. അപ്പൊ അവര് കാണുകയും പോലീസിനെ അറിയിച്ച് പോലീസ് വന്നിട്ട് ബലപ്രയോഗത്തിലൂടെയാണ് അതിന്റെ വീഡിയോ ഒക്കെ ഇപ്പം പ്രചരിക്കുന്നത്. ബലപ്രയോഗത്തിലാണ് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന അഭിജിത്തിനെ അദ്ദേഹത്തിന്റെ പിതാവിനെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് ഈ പടിഞ്ഞാറൻ മേഖലയെ സംബന്ധിച്ചോളം ദാരുണമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത്. രണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളടക്കമുള്ള റിപ്പോർട്ട് ചെയ്തതാണ് നമ്മുടെ തിരുവാതുക്കലെ ഇരട്ട കൊലപാതകം. അതിൽ നിന്ന് ആൾക്കാരൊന്ന് മുക്തി നേടി. അത് ആ ഒരു മരണത്തെ, വലിയൊരു കൊലപാതകത്തെ കേരളം മുഴുവൻ ഒന്നടങ്കം ചർച്ച ചെയ്ത ആ കൊലപാതകം കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷം അടുക്കുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് ഒരു കിലോമീറ്റർ അടുത്ത് തന്നെ അടുത്ത ഒരു ദാരുണമായിട്ടുള്ള കൊലപാതകം. അതായത് ഏതാണ്ട് ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സുള്ള ഒരു പയ്യനാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതേ പ്രായമുള്ള ആള് തന്നെയാണ് ഇതിൻ്റെ അകത്ത് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ യുവാക്കളെ സംബന്ധിച്ചോളം ഇന്നിപ്പം മയക്കുമരുന്നിനും മദ്യത്തിനും ഒക്കെ അടിമയാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുള്ളൂ ഈ വഴക്കുണ്ടായത്. സ്വാഭാവികമായിട്ടും മനോനില തെറ്റിയ പിള്ളേര് കാണിക്കുന്നതുമായിട്ട്, അതായത് സിനിമയിൽ പോലും കണ്ടു കഴിഞ്ഞാൽ ആ ഒരു രണ്ടര മണിക്കൂർ സ്ക്രീനിൽ കാണുന്ന കഴിഞ്ഞാൽ അത് അവസാനിക്കും. പക്ഷേ ഇത് ജീവിതത്തിൽ ഇവർ യാഥാർത്ഥ്യമാക്കുന്നതിനെ ശരിക്കും ഒരു നാട്ടുകാരനുള്ള രീതിയിൽ വളരെ വേദനാജനകമാണ്. ഇനി മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നഷ്ടപ്പെട്ടത് ആ ആദർശിന്റെ കുടുംബത്തിനാണ്. അത് കേവലം ഒരു പണമിടപാടിന്റെ പേരിൽ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ച്, ഒരു അപകടം ഒരു അല്ലെങ്കിൽ ഒരു കൈ ഒടിയുന്നു, കാലൊടിയുന്നു, അല്ലെ കുത്തേറ്റ് മരണപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ പോലും ജീവൻ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സാഹചര്യം പോലും അല്ല. ആള് മരണപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ട് ഇരുപത്തി ഈ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയും ആ മരണപ്പെട്ട ആ വ്യക്തിയുടെ ബോഡി മറവ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴത്തേക്കാണ് നാട്ടുകാരായിട്ടുള്ളവർ ഇത് കാണുന്നത്.
സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചു.
അല്ലെങ്കിൽ ഇത് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം ഈ കുളത്തിലെ ചീഞ്ഞു പോകുമ്പോഴേ നമ്മൾ അറിയത്തുള്ളായിരുന്നു. ഇത് ഏതാണ്ട് മരണപ്പെട്ട് മണിക്കൂറുകൾക്ക്, ഏതാണ്ട് അരമണിക്കൂറിനകം തന്നെ ഈ ഒരു അവസ്ഥ പൊതുജനം അറിഞ്ഞു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാനും നിങ്ങളും അടക്കം രണ്ട് ദിവസം കഴിഞ്ഞ് ഇത് അറിയത്തുള്ളായിരുന്നു. പക്ഷേ ഇത് മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
യുവാവ് നേരത്തെ.
ഒരു അഞ്ച് വർഷമായിട്ട് ഇദ്ദേഹം നിരവധി കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ഇദ്ദേഹം വലിയൊരു അപകടത്തിൽ നിന്ന് കരകയറി വന്നയാളാണ്. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പക്കാർ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ട്. നിരവധി കേസുകളിലെ പ്രതിയായിട്ടുള്ള ഈ അഭിജിത്ത് നിരവധി പ്രാവശ്യം ജയിലുകളിലടക്കം കടന്നിട്ടുണ്ട്. പക്ഷേ ഏഹ്, എന്നിരുന്നാലും ജയിലിൽ കിടക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല, ഇത്തരം ഏഹ്, സമൂഹത്തിന് വിപത്തുണ്ടാക്കുന്ന രീതിയിൽ മദ്യവും മയക്കുമരുന്നും ഏഹ്, ഉപയോഗിച്ചിട്ട് പൊതുജനങ്ങളെ ഭീതിയിൽപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. അതിനൊരു മാറ്റം വരണം. അതിനുവേണ്ടി നാട്ടുകാരെല്ലാവരും തയ്യാറായിരിക്കുകയാണ്. ഏഹ്, ഇനി മേലിൽ ഇപ്പം ഒരാൾ ചെയ്ത കുറ്റത്തിന് നിരവധി പേരുകൾ പ്രതിയാകപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പം ഏഹ്, ഇദ്ദേഹത്തിന്റെ ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ആ, അഭിജിത്തിന്റെ അച്ഛൻ തന്നെ ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം ഉൾപ്പെടെ ഇതിൻ്റെ അകത്ത് പ്രതി ചേർക്കപ്പെടുമെന്നാണ് ഇപ്പം ഇവിടെ അറിയപ്പെട്ടിരിക്കുന്നത്. ഏഹ്, എന്നിരുന്നാലും നമുക്ക് നാട്ടുകാരെന്നുള്ള രീതിയിൽ ഇത് കണ്ടു നിൽക്കാനേ സാധിക്കുള്ളൂ. ഇതിൻ്റെ അകത്ത് ആർക്കും ആരെയും സഹായിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ അല്ല പറ്റുന്നത്. ഏഹ്, ഒരു കുട്ടി മരണപ്പെട്ടിരിക്കുക, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രായമുള്ളൊരു കുട്ടി മരണപ്പെട്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ ചെയ്തെന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ യുവാക്കൾ കാണിക്കുന്ന പ്രശ്നങ്ങൾ വളരെയധികം വിപത്തിലേക്കാണ് പോകുന്നത്. ഇത് കണ്ട് വളരുന്ന പൊതുസമൂഹം, ഏഹ് ഇന്ന് വളർന്നു വരുന്ന ചെറുപ്പക്കാർ, ഇവരൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് എന്താണ് മനസ്സിലാകുന്നതെന്നുള്ള കാര്യമാണ് നമ്മളിനി ചിന്തിക്കേണ്ടത്.